നമസ്കാരം. ഗാസയിൽ വെടിനിർത്തലിനുള്ള നയതന്ത്ര ശ്രമങ്ങൾ യു എസ് ഊർജിതമാക്കി. U S State Secretary Antony Blinken israel ഇലെത്തി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്തി. സംഘർഷം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുന്നത് തടയണമെന്ന് ബ്ലിങ്കൻ ആവശ്യപ്പെട്ടു. ഈജിപ്തിലെത്തി പ്രസിഡന്റ് അബ്ദുൽ ഫത്താ അൽ സിസിയെ കണ്ട ശേഷമാണ് ബ്ലിങ്കൻ israel ഇലേക്ക് തിരിച്ചത്. ജോർദാൻ, ഖത്തർ എന്നീ രാജ്യങ്ങളും ബ്ലിങ്കൻ സന്ദർശിക്കും. മെയ് മുപ്പത്തൊന്നിന് U S President Joe Biden മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പദ്ധതിയിന്മേലുള്ള ചർച്ച എങ്ങുമെത്താത്ത സാഹചര്യത്തിലാണ് ഇരുപക്ഷത്തും സമ്മർദ്ദം ശക്തമാക്കാൻ ബ്ലിങ്കന്റെ സന്ദർശനം. എന്നാൽ ഈ വിഷയത്തിൽ ബ്ലിങ്കൻ മുൻപ് നടത്തിയ ദൗത്യങ്ങളെല്ലാം പരാജയമായിരുന്നു. മധ്യ ഗാസയിലും കിഴക്കൻ റഫയിലും israel സൈന്യം ബോംബിംഗും ഷെല്ലാക്രമണവും ശക്തമായി തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ നാൽപ്പത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു, ഇരുന്നൂറ്റി പതിനെട്ട് പേർക്ക് പരുക്കേറ്റു. ഒൻപതാം മാസത്തിലെത്തിയ യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം മുപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാലായി, പരുക്കേറ്റവർ എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട്. യുദ്ധം ലെബനനിലേക്ക് കൂടി വ്യാപിച്ചേക്കും എന്ന ആശങ്ക യു എസിനുണ്ട്. ഇറാന്റെ പിന്തുണയുള്ള ലെബനനിലെ ഹിസ്ബുല്ലയും israel സൈന്യവുമായുള്ള സംഘർഷം രൂക്ഷമാണ്. ഗാസയിലേക്ക് സഹായം എത്തിക്കാനുള്ള തടസ്സങ്ങൾ നീക്കാൻ രാജ്യാന്തര ശ്രമം വേണമെന്ന് ഈജിപ്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. റഫ ആക്രമണം ആരംഭിച്ചതോടെ ഈജിപ്ത് അതിർത്തി വഴി ഗാസയിലേക്കുള്ള സഹായ വിതരണം നിലച്ചിരുന്നു. അതേസമയം അൽ ബുറേജ്, അൽ മഗസി, അൽ നുസ്രത്ത് മേഖലകൾക്ക് പുറമെ israel ടാങ്കുകൾ കിഴക്കൻ റഫയിലെ രണ്ട് ജില്ലകളിലേക്ക് കൂടി കഴിഞ്ഞ ദിവസം പ്രവേശിച്ചു. ഇതോടെ മധ്യ ഗാസയിലെ പ്രദേശങ്ങളും കിഴക്കൻ റഫയും പൂർണ്ണമായും israel സൈനിക വലയത്തിലായിരുന്നു. യുദ്ധം രൂക്ഷമായതോടെ റഫയിൽ അഭയം തേടിയിരുന്ന പത്ത് ലക്ഷത്തോളം പലസ്തീൻകാർ ഈ മാസം ആദ്യം വടക്കോട്ട് പലായനം ചെയ്തതായി യു എൻ പലസ്തീൻ അഭയാർത്ഥി ഏജൻസിയും പ്രസ്താവിച്ചു. റഫയിലെ എല്ലാ യു എൻ അഭയാർത്ഥി കേന്ദ്രങ്ങളിലും ആളൊഴിഞ്ഞു. ഗാസയിലേക്ക് ജീവകാരുണ്യ സഹായങ്ങൾ എത്തിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. അതേസമയം മധ്യ ഗാസയിലെ അൽ നുസ്രത്തിൽ ഹമാസ് ബന്ദികളാക്കിയിരുന്ന നാല് ഇസ്രായേലുകാരെ രക്തരൂഷിതമായ സൈനിക നടപടിയിലൂടെയാണ് israel മോചിപ്പിച്ചത്. അൽ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിൽ israel കമാൻഡോകൾ നടത്തിയ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായ പലസ്തീൻകാരുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തിനാലായി ഉയർന്നിരുന്നു. ഇതിൽ അറുപത്തിനാല് പേർ കുട്ടികളും അൻപത്തിയേഴ് പേർ സ്ത്രീകളുമാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്കാണ് പരുക്കേറ്റത്. നുസ്രത്തിലെ ആക്രമണം കൂട്ടക്കൊലയെന്ന് യൂറോപ്യൻ യൂണിയൻ അപലപിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് israel യുദ്ധകാലത്ത് നിർമ്മിച്ചതാണ് നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പ്. ഇവിടെ പാർപ്പിച്ചിരുന്ന നാല് ബന്ദികളെയാണ് israel മോചിപ്പിച്ചത്. എന്നാൽ ആക്രമണത്തിൽ ഒരു യു എസ് പൗരനടക്കം മൂന്ന് ബന്ദികൾ കൂടി കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ സായുധ വിഭാഗം സമൂഹ മാധ്യമ വീഡിയോ സന്ദേശത്തിൽ അറിയിച്ചു. ഒക്ടോബർ ഏഴിന് ഹമാസ് ബന്ദികളാക്കിയ ഇരുന്നൂറ്റമ്പതോളം പേരിൽ നൂറോളം പേരെ വിട്ടയച്ചിരുന്നു. നാൽപ്പത് പേരെങ്കിലും തടവിൽ മരിച്ചതായി കരുതുന്നു. മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കും വരെ യുദ്ധം തുടരുമെന്ന് israel അറിയിച്ചു. തിരക്കേറിയ ജനവാസ കേന്ദ്രത്തിലാണ് ബന്ദികളെ പാർപ്പിച്ചിരുന്നത്.
ആകാശാക്രമണത്തിന്റെ പിന്തുണയോടെയായിരുന്നു പ്രത്യേക സേനയുടെ കഴിഞ്ഞ ദിവസത്തെ മോചന ദൗത്യം. ജനത്തിരക്കേറിയ ചന്തയിലും സമീപത്തെ പള്ളിക്ക് നേരെയും കനത്ത ബോംബാക്രമണമുണ്ടായി. പ്രദേശത്ത് നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചവരെ നിഷ്കരുണം വധിച്ചതായും പറയുന്നു. നാല് ബന്ദികളെ മോചിപ്പിക്കുന്നതിനായി israel തൊണ്ണൂറ്റിനാല് പലസ്തീൻകാരെ കൂട്ടക്കൊല ചെയ്തതായി പലസ്തീൻ ആരോപിക്കുകയുണ്ടായി. ഇനിയും ഒട്ടേറെ പേർ ബന്ദികളായി കസ്റ്റഡിയിലുണ്ടെന്നും വേണമെങ്കിൽ അവരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നത് മറക്കരുതെന്നും ഹമാസും പ്രതികരിച്ചു. ഗാസയിൽ നിന്ന് നാല് ബന്ദികളെ മോചിപ്പിച്ച israel നടപടിയെ U S president Joe Biden സ്വാഗതം ചെയ്തു.